ഇത്താ ഷാൾ nighty ഉണ്ടോ, ഷാൾ nighty വന്നതുണ്ടോ അത് ചോദിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ചോദ്യം, പ്രിൻ്റ് അല്ലാത്ത ഷാൾ nighty ഉണ്ടോ? പക്ഷേ നല്ല ഭംഗിയിലും വെറൈറ്റിയിലും ഡിസൈൻസിലൊക്കെ വരല് പ്രിൻ്റഡ് ആയിട്ടുള്ള ഷാൾ നൈറ്റികളാണ്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ഓർഡർ ഉണ്ട്, ഇനി പ്രിൻ്റ് അല്ലാത്ത ഷാൾ നൈറ്റികൾ നിങ്ങൾ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയലാണിത്. അഞ്ച് ഡിസൈനിലായിട്ടാണുള്ളത്. ഷാൾ വേറെയും nighty വേറെയുമാണ്. അതാണ് ഷാൾ nighty എന്ന് പറയൽ. അപ്പോൾ ഇത് രണ്ടേ തൊണ്ണൂറ് സൈസാണ്. രണ്ടേ തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ അൻപത്താറ് സൈസ്. ഇനി ഇത് ഒരു മുക്കാ സ്ലീവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എംബ്രോയ്ഡറിനൊക്കെ വെച്ചാൽ ബാക്കി ഭാഗം നമുക്ക് കയ്യിനായിട്ട് കൊടുക്കാം. കഫ്താനോ അങ്ങനെയൊക്കെ അടിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് കൂടുതലും അടിച്ചിട്ട് പോവൽ ടോ ഇവിടെ കുട്ടികളും ചേച്ചിമാരൊക്കെ എടുക്കാറുള്ളത് ടോപ്പായിട്ട് അടിച്ച് പോകാനാണ്. ഇതിലേക്ക് നമുക്ക് ഇതിനോട് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ ആയിട്ടുള്ള എന്തെങ്കിലും കാല് ലെഗിനോ പാൻറ്റോ എന്തെങ്കിലും ഒന്ന് എടുക്കുക. എന്നിട്ട് ഇത് ടോപ്പായിട്ട് അടിക്കുക. അപ്പോൾ ഷാളോ അപ്പോൾ ഒരു ത്രീ പീസിൻ്റെ ലുക്കും കിട്ടും. വലിയൊരു റേറ്റ് ഇല്ലാതെ ഒരു ത്രീ പീസ് ഒരു വീട്ടിൽ നിന്ന് ഇടുന്നുണ്ട്. ചില ആൾക്കാരെ കെട്ടിയന്മാർക്ക് വീട്ടിൽ നിന്ന് nighty ഇടേണ്ട ഇഷ്ടം ഉണ്ടാവില്ല, തള്ള വൈബാവും തള്ളക്കോലാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതെന്ത് ചെയ്യും, ടോപ്പായിട്ടിടും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചൂടിന് നമുക്ക് കോട്ടൺ ഡ്രസ്സ് വീട്ടിലിട്ടുണ്ടാവും സുഖം. nighty പീസ് കൊണ്ട് നമ്മൾ ടോപ്പ് അടിക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന് ആ കട്ടി ഉണ്ടാവുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണ്ട, ലൈനിങ് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് സുഖമായിട്ടിടാം. ഇനി ലൈനിങ് വെച്ചിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ കുറച്ച് മോഡേൺ ആയിക്കാണ്ട് ടോപ്പ് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നിങ്ങളെ സൗകര്യം സാഹചര്യം പോലെ നിങ്ങൾ ചെയ്യാം. അപ്പോൾ ഇത് നിവർത്തി കാണിക്കണതിൻ്റെ ഇത് ഇതിൽ പെടുത്തുന്നുണ്ട്. ഇതെല്ലാം പ്രിൻ്റല്ല, ഇതെല്ലാം നൈറ്റിയിലുള്ള പ്രിൻ്റുകൾ തന്നെയാണ്. ഇത് ഭാരത്, ശൈലജ അങ്ങനത്തെ മെറ്റീരിയലുകളാണ്. ഇതിന് പെട്ടെന്ന് കേടാവുക അങ്ങനെയുള്ളതൊന്നുമില്ല. ഇരുന്നൂറ്റൻപത് ജി എസ് എം ഉള്ള നല്ല മെറ്റീരിയലുകളാണ്. കുഴപ്പമൊന്നുമില്ല, ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ എനിക്ക് ഇത് വെറും നാൽപ്പത് പീസ് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ പെടുത്താതിരുന്നത്. അത് കൊണ്ടുവന്ന പാടെ തന്നെ ഇവിടെ അന്ന് ആ പ്രിൻ്റഡ് പീസിൻ്റെ കൂടെ വന്നതായിരുന്നു. അപ്പോൾ പ്രിൻ്റുള്ളത് ഒരുവിധം പേർക്കൊക്കെ മടിയാണ്. എന്താണെന്ന് വെച്ചാൽ അത് ഭംഗിയിൽ ഒരു ഒരാഴ്ച രണ്ടാഴ്ച നിൽക്കും, പിന്നെ അത് ഓരോരോ ഭാഗത്ത് ഇങ്ങനെ പ്രിൻ്റ് പൊളിഞ്ഞു പോരും. അപ്പോൾ പിന്നെ അതൊരു രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരുവിധ ആൾക്കാർക്കൊക്കെ പ്രിൻറ്റിന് മടിയാണ്. വെറും ചൂടാണ്, നോമ്പാണ്, ക്ഷീണമാണ്, പറയാനില്ല. എന്നാലും നിങ്ങളാരെയും കാണാനില്ല. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും പെരുന്നാക്കൊക്കെയുള്ള കച്ചവടത്തിൻ്റെ ഒക്കെ തിരക്കിലായാ? കച്ചവടം ഉഷാറാവുന്നുണ്ട് എല്ലാവരും. ഇത് വേറൊരു മോഡലാണ്. ഇതെല്ലാം കമ്പനികൾ ഒന്ന് തന്നെയാണ്. അഞ്ച് മോഡലിലായിട്ടാണുള്ളത്. ലൈറ്റ് കളർ വേണ്ടവർക്ക് അതുണ്ട്, ഡാർക്ക് കളർ വേണ്ടവർക്ക് അതുണ്ട്, പുള്ളി വേണ്ടവർക്ക് അതുണ്ട്, കള്ളി വേണ്ടവർക്ക് അതുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. മൊത്തത്തിൽ ഇരുന്നൂറ്റൻപത് പീസാണുള്ളത്. അപ്പം നമ്മൾ എടുത്തൊക്കെ ചിലവരൊക്കെ എന്താ ചെയ്യൽ വെച്ചാൽ നമുക്ക് ഇനി ഒന്നായിട്ട് ഷിപ്പിംഗ് ചാർജ് ആവണ്ട, നിങ്ങളവിടെ വെക്കുമോ, ഒരു രണ്ടെണ്ണം എടുത്തേക്കോ മൂന്നെണ്ണം എടുത്തേക്കോ ചോദിക്കും. അത് നമുക്ക് സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് പിന്നെയും കുഴപ്പമില്ല. പക്ഷേ ഈ സീസൺ ടൈമിൽ നമുക്കത് ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമ്മളെ തൊട്ടടുത്തുള്ള അയൽവാസികൾ അതുപോലെ നമ്മളെ റിലേറ്റീവ്സൊക്കെ വരണോല് എന്ത് ചെയ്യും, തപ്പും. ഓല് പറയും നല്ലത് വേറെ ആർക്കും എടുത്ത് വെച്ചിട്ടുണ്ടാവും, എന്റെ എടുത്ത് വെച്ച് കാട്ടിക്ക അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് തപ്പിയിട്ട് ഓലെടുത്ത് പോവും. അപ്പോൾ പിന്നെ നേരെ എടുക്കുമ്പോൾ നമുക്കൊന്നും പറയാനും പറ്റൂല, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾ എടുക്കുക, കൊടുത്തേക്കാം. ഒരു ദിവസം രണ്ട് ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് ബില്ലടച്ചിട്ടതാണ് നമുക്ക് ഓലെടുത്താണ് ബില്ലെടുത്താണെന്ന് പറയാം. പക്ഷെ പിന്നെയും ഓല് വരുമ്പോഴും അവിടെ കിടക്കുന്നുണ്ട് കാണുമ്പോൾ ഓല് അത് തപ്പിക്കൊണ്ടുപോകും. അപ്പം അങ്ങനെ ഒരു സംഭവമില്ല. നിങ്ങളിനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് റീസെല്ലേഴ്സിന് നമ്മളൊരു അത് കൊടുത്തിട്ടുണ്ട്, ഫോട്ടോസ് അയച്ചാലും ഇഷ്ടമുള്ളത് നിങ്ങൾ സ്റ്റാറ്റസ് കാര്യങ്ങൾ വെക്കുക. ഒന്നെടുത്താലും നമ്മളെന്ത് ചെയ്യും, ഓൽക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ സാധനം കൊടുക്കും. ഇത് ഒന്നെടുത്താലും പത്തെണ്ണം എടുത്താലും ഇരുന്നൂറ്റി അൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് ഒരു പീസിനാവുക. അഞ്ഞൂറ് രൂപക്ക് ഇത് നമുക്ക് അടിച്ചിട്ട് കൊടുക്കാം. നൈറ്റിയും ഷാളും കൂടി അടിച്ചു കൊടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപക്ക് കൊടുക്കാം. ഇനി നാനൂറ്റി എൺപതാക്കി കഴിഞ്ഞാൽ അഞ്ഞൂറെന്ന് റൗണ്ട് ഇട്ട് പറയാൻ പേടിയുള്ളവർ മറ്റേ നമ്മൾ കണ്ട കാണലുണ്ടല്ലോ ഓഫർ കടയിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞുണ്ട്. മുന്നൂറെന്ന് പറയേണ്ട മടിക്ക് ഒരു രൂപ വ്യത്യാസത്തിൽ ഇരുന്നൂറ്റിന്ന് കേൾക്കുമ്പോൾ ആൾ വരാൻ പറഞ്ഞ മാതിരി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കുമ്പം നമുക്ക് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നാനൂറ്റി എഴുപത് പറയാം. ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് തരണം എന്നുണ്ടെങ്കിൽ അഞ്ഞൂറെന്ന് പറയാം. നമ്മൾ നമ്മൾ മെനക്കെടുമ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് അതിൽ നമ്മളെ ഇതിന് കിട്ടണം. അത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിന് മെനക്കെടരുത്. വെറുതെ കടം വരുത്തിക്കുക, വെറുതെ മറ്റുള്ളവർക്ക് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പണിക്ക് നിൽക്കണ്ടല്ലോ. പിന്നെ ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും കുടുംബത്തിലായാലും നമ്മൾ അഭിനയിക്കാൻ പഠിക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. എനിക്ക് മനസ്സിലൊന്ന് വെച്ചാണ് വേറെ ഒന്നും പെരുമാറാൻ കഴിയില്ല പറഞ്ഞിട്ട് ചില ആൾക്കാരുണ്ടുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി തുറന്നടിച്ച് പറയും ഞാനെന്ന് പറയും. പക്ഷെ ആ ഒരു സ്വഭാവമുള്ള ആൾക്കാർക്ക് മനസ്സിൽ കിബറും പോലും ഉണ്ടാവില്ല, പഠിച്ചാൻ ഭാഗത്തേക്ക് തെറ്റുണ്ടാവില്ല, ശരിയാണ്. പക്ഷേ നാട്ടുകാരുടെ ഇടയിൽ ഓലെപ്പോഴും കുറ്റവാളികളാവും. മറിച്ച് നമ്മളെ വിചാര വികാരങ്ങളൊക്കെ അങ്ങനെ ദേഷ്യവും വാശിയും കുറുമ്പും ഇതും ആണെങ്കിലും മിണ്ടാതിരുന്നാലും എല്ലാ കാര്യത്തിലും പ്രതികരിക്കാതിരുന്നാലും തലയിടാതിരുന്നാലും ഒരു വിധം വരെ നമുക്ക് ആൾക്കാരെ ശത്രുക്കളുണ്ടാവില്ല. നമ്മളെ കൊല്ലാൻ വരും, ഇവൻ്റെ കൈ കൊണ്ടാവും എൻ്റെ കൊലാന്ന് കണ്ടാലും അങ്ങനെയുള്ള ഒരവസരമായിരുന്നാൽ പോലും ഓലെ കണ്ടാൽ നമ്മൾ ചിരിക്കാൻ പഠിക്കണം. ഒരാളെ കാണുമ്പോൾ എനിക്കിട്ട് തരിച്ച് കയറുവാനെ കാണുമ്പോത്തിനേ ഓളെ കാണുമ്പോത്തിനേ അറിയില്ലേ, അതൊക്കെ അങ്ങോട്ട് വിടുക. അങ്ങനെ നമ്മളങ്ങനല്ലാതെ നമ്മളെല്ലാത്തക്കും ചേരുന്ന ഒരാളായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്കും കസ്റ്റമേഴ്സ് കൂടുള്ളൂ, നമ്മളവിടുന്ന് ആൾക്കാർ വാങ്ങുള്ളൂ. ഓളൊരു പാവാണ്, എല്ലാത്തിനും പറ്റും, അതിനൊരു പാവാണ്, നല്ല സ്വഭാവമാണ് ഓക്ക്, ഓളടുന്ന് നമുക്ക് വാങ്ങാമെന്ന് നമ്മളും തീരു വിചാരിച്ചൂലേ. ഇപ്പോൾ ഒരു കടയിൽ ചെല്ലുമ്പോൾ ആ കടയിലത്തെ കസ്റ്റമർ നമ്മൾ വിചാരിച്ച മാതിരിയൊക്കെ സാധനങ്ങൾ എടുത്തരലും ആവലും അല്ലാതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ പിന്നെ ആ കടയിലേക്ക് പോകും. അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായാലും ചില ആൾക്കാരുണ്ട് ഒരു ഭാഗം കൊണ്ട് തുന്നയിച്ച് കാണ്ട് അത് ഇത് ഏറെ അടിയാണെന്ന് കൊണ്ടുവരും. എന്നിട്ട് അത് നമ്മൾ അടിച്ചു കൊടുത്തുകാണ്ട് തിരിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ പറയും, അത് ഇതിപ്പോൾ പറ്റാ ടൈറ്റായിടി, ഒന്നും കൂടി കഴിച്ചടിച്ച് ഈ അയച്ചടിച്ചാന്ന് പറഞ്ഞത്ര ദേഷ്യം വേറെ ഉണ്ടാവില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളോളോട് ദേഷ്യപ്പെടാൻ പാടില്ല. അത് നമ്മൾ അങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പം പിന്നെ ഓലെ മനസ്സിലെന്തായി, ഹോ ഓക്ക് ഈറയും ദേഷ്യമൊന്നുമില്ല, നമ്മൾ പറഞ്ഞ പാകത്തിനൊക്കെ ഓൾ എത്ര വട്ടായാലും ആക്കി തരണുണ്ടല്ലോ. നമ്മളന്നെ കേട്ടിക്കണം അങ്ങനെ ഓരോരുത്തരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് നമ്മളടുത്ത് വന്നിട്ട്. ചിലപ്പോൾ ചിലവരിങ്ങനെ പറയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ പറയും, ഇജിപ്പം എന്തേ പറഞ്ഞ എന്നോട്, പക്ഷെ ഓളുണ്ടല്ലോ ഒരു പ്രാവശ്യം ഒരു ഒന്ന് കുടുക്കായിട്ട് മനസ്സിനൊന്ന് ലൂസാക്കാൻ കൊടുത്തിട്ടിട്ട് ഓൾ പിന്നെ എൻ്റെ അടുത്ത് മുപ്പത് ഉറുപ്പ്യ വാങ്ങി. അങ്ങനെ വരുന്ന അങ്ങനെ പറയുന്ന താത്താര് നമ്മളെ ചുറ്റുമുണ്ട്. അല്ല ശ അങ്ങനെ ഏ അപ്പം അങ്ങനെ കൗത്ത് മുറിച്ചാലും നിങ്ങൾ പോണ്ട എന്ന് വെച്ചിട്ട് നമ്മൾ വെറുതെ അടിച്ചു കൊടുത്തുകാണ്ട്, എന്ന് വെച്ചാൽ കടയിൽ അഞ്ഞൂറ് അഞ്ഞൂറുള്ളൂ കടയിൽ, അപ്പം ഞാനൊരു മുന്നൂറ്റി അമ്പതിന് കൊടുത്താലേ എൻ്റെ അടുത്ത് ആൾക്കാർ വാങ്ങുള്ളൂ എന്ന് വെച്ചിട്ട് ഒരുപാട് നഷ്ടത്തിൽ കൊടുക്കാനും നിൽക്കണ്ട. കാരണം ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില്ലറൊക്കെ ഇല്ലാതെ നമുക്ക് നല്ല അജ്രക്കിൻ്റെ തുണി കിട്ടൂല. അതിൽ കുറഞ്ഞ് കിട്ടേണ്ടതുണ്ടാവും നമ്മൾ ഒരുപാട് ഹോൾസെയിലിന് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ. അപ്പം അങ്ങനെ എടുത്ത് എടുത്തിട്ട് പിന്നെ അതിലേക്ക് നൂല് വേണം, ഷിബ് വേണം, പിന്നെ നമ്മളെ ടൈം വേണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ് ടൈം അല്ലേ. നമുക്കിപ്പോൾ എന്തിനേയും സമയമുണ്ട്, നമുക്ക് വെറുതെ മക്കളെ കളിയും ചിരിയും കാണാൻ സമയമില്ല, ഏഹ് നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കാൻ സമയമില്ല, വെറുതെ ഒന്ന് നമ്മളെ അയൽവക്കത്ത് നമ്മളെ കുടുംബക്കാരോടും സൊറ പറഞ്ഞിരിക്കാൻ സമയമില്ല, നമ്മളെ ഭർത്താക്കന്മാരെ കൂടെ നമ്മളെ ഇവലെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ വയ്യ, നമുക്ക് ചങ്ങാഴ്ചകളോടും മറ്റു കുടുംബക്കാരോടും വെറുതെ പോയി വന്നിരിക്കാനുള്ള സമയമില്ല. ആ സമയമൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഒരു സംഭവത്തിന് ഇരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു സംഭവത്തിന് ഇരിക്കണ മറ്റുള്ളവരെ സുഖിപ്പിക്കാനാവരുത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനും ആവരുത്. അപ്പം ആ സമയം അതാ പറഞ്ഞ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട സമയത്ത് എന്ത് ചെയ്യുക, മറ്റുള്ളവരെ പച്ചറിച്ചി തിന്നിട്ട് നമുക്ക് ഏതെങ്കിലും ചെയ്യണില്ല, ചെയ്യണ പോലെ ചെയ്യാതെക്കാനയക്കാതെ, അതാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അപ്പോൾ ഇതാ ഷാളുകളും നൈറ്റികളുമാണ്. ജീവിക്കാൻ വലിയ പണിയൊന്നുമില്ല, അതേമാതിരി മരിക്കാനും വലിയ പണിയില്ല. പക്ഷെ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ജീവിക്കണേ കുറച്ച് പണിയുണ്ട്. അതിന് ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടക്കേണ്ടി വരും, ചില കാര്യങ്ങൾ കണ്ടത് പറയേണ്ടി വരും. ക്ഷമ അത് നല്ലോണം വേണം. അതുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും സാധിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏപ്രിലിൽ ഒരു മീറ്റപ്പ് പരിപാടി വെക്കുന്നുണ്ട് എന്ന്. ആ പ്രോഗ്രാമിൻ്റെ മുമ്പ് നമുക്കൊരു എഴുപത് കെ ആവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളിൽ പറ്റുന്നവരൊക്കെ ഈ വീഡിയോ സ്റ്റാറ്റസൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കസ്റ്റമറാണ് കിങ്. ആ കസ്റ്റമർ പറയുന്നതിനോട് നമ്മൾ യോജിച്ച് നിൽക്കുക. നമ്മൾ ഒരു കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമറെ വീണ്ടും നമ്മളടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്വഭാവമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും വിചാരിച്ച ഹലാലായ മുറാദുകളും എല്ലാ കാര്യങ്ങളും റാഹത്തായിട്ട് തന്നെ നടന്നു പോവട്ടെ. റമദാൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടുക, കൂടെ നമ്മളെയും ദുആയിൽ ഉൾപ്പെടുത്തുക.